Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare. എന്നതു കേട്ടവനന്നടെ തന്നെ പോയി ചെന്നതിൻ മുങ്ങി നീകന്ന നേരം മാവനെന്നുള്ളൊരു ഭാവവും കൈവിട്ടു വാനവനായിട്ടു വന്നു തപ്പോൾ. കൽപ്പകശാഖികൾ നൽചേല നൽകുവാൻ മുൽപാടു ഞാൻ വേണമെന്നു ചൊല്ലി. തങ്ങളിലുള്ള പിണക്കവുമുണ്ടായി മുങ്ങി നീകന്നവൻ നിന്ന നേരം. നൂതനമായൊരു ചേലയും പൂണ്ടുടൻ ദൂതന്റെ ചൊല്ലാലെ പോയി പിന്നെ. വാസവൻ തന്നാലെ പാലിതമായൊരു വാനകം പുകീനാൻ മാനിതനായി. മന്ദിരമാണ്ടുള്ള വൃന്ദാരകന്മാരെ വന്നിച്ചു പിന്നെ നടന്ന നേരം. വായുവിൻ ചാരത്തു ഭീമനെ കാണായി വാസവൻ ചാരത്തു പാർത്ഥനെയും. നാസത്യന്മാരുടെ ചാരത്തു കാണായി വാസത്തെ പൂണ്ടയമന്മാരെയും. മിന്നവർ കിടുന്ന ലക്ഷ്മിയായി കാണായി പുണ്യത പുണോമ ദ്രൗപദിയെ. ഇങ്ങനെ കണ്ടോരു ധർമ്മജന നേരം പൊങ്ങിന മോദവും പൂണ്ടു നേരെ. നിർമ്മലനായൊരു ധർമ്മൻ ചാരത്തു ചെന്നങ്ങു മേവീനാൻ താനുമപ്പോൾ. വന്നികളെല്ലാരും വാഴ്ത്തുവാനായിട്ടു വന്നു തുടങ്ങിനാരെന്ന നേരം ചേണുറ്റു നിന്നുള്ള വീണകളെല്ലാമേ പാണിയിലമാറു ചേർത്തു ചെമ്മേ. സ്വസ്ത്രീകളായുള്ള നർത്തകിമാരുമായി നർത്തകന്മാരുമങ്ങവണ്ണമേ. താളങ്ങൾ പൂണ്ടുള്ള ഗായകന്മാരുന്നൻ മേളത്തിൽ അമ്മാരു വന്നണഞ്ഞാർ. നാഗത്തിലമ്മാറു വേഗത്തെ പൂണ്ടുകൊണ്ടാഗതരായരം മഗധരും ഗീതിയിൽ തേഞ്ഞൊരു രീതിയുമായുടൻ പ്രീതന്മാരായുള്ള സൂതന്മാരും നൂതനമായുള്ള ഗീതവും പാടിനാർ നീതിയിൽ നിന്നുള്ള ഗായകന്മാർ. വീണകൾ കൊണ്ടുള്ള ഗാനവും മേളിച്ചാർ വേണുക്കൾ കൊണ്ടു മങ്ങവണ്ണമേ. നർത്തകിമാരങ്ങു നൃത്തം തുടങ്ങിനാർ നർത്തകന്മാരുമങ്ങുത്തു കൂടി. സന്മാനസം തന്നിൽ ഉന്മേഷം പൊങ്ങിച്ചു സമ്മാനിച്ചാടിനാരമ്മാനയും. മാർദ്ദവം കോലുന്ന വാദ്യങ്ങളോരോന്നേ മാർഗമായി വന്നു വധിപ്പിച്ചപ്പോൾ പാർത്ഥന്മാർക്കുണ്ടായ കീർത്തികളെല്ലാമേ വാഴ്ത്തി നിന്നിടീനാർ വന്നികളും. കണ്ടു നിന്നിടുന്ന വിണ്ടലരെന്നപ്പോൾ കൊണ്ടാടിക്കൊണ്ടു പറഞ്ഞാർ തമ്മിൽ ധർമ്മത്തിനിടുന്നോരുണ്മയെ കാൺമാനായി ധർമ്മജനോളമിന്നാരുമോർത്താൽ. മണ്ണിലും വിണ്ണിലും ഇല്ല എന്നുള്ളതു നിർണയിച്ചാലുമിന്നിങ്ങളിപ്പോൾ എണ്ണമറ്റിടുന്ന യജ്ഞങ്ങൾ ചെയ്തിട്ടു വിണ്ണവർ മോദത്തെ പൂരിച്ചതും മാനസം തന്നെയം മാധവൻ തങ്കലെ ലീനമായല്ലോ താൻ മേവുന്നതും. ആസ്ഥ പൂണ്ടിടുന്ന ഗായകന്മാരും തൻ കീർത്തിയെ വാഴ്ത്തുന്ന വന്നികളും പാടുന്ന നേരത്തു കൈടഭവൈരി തൻ കേടറ്റ നാമത്തെ കേൾക്കയാലേ മേനിയിൽ കണ്ടാലും കോൾമയിർ കൊള്ളതും ആനന്ദ ബാഷ്പവും പരമിപ്പോൾ. വിണ്ടലർ നാട്ടിൽ വന്നുണ്ടായ ലോകരിൽ പണ്ടു നാം ഇങ്ങനെയുണ്ടോ കണ്ടു. ഇങ്ങനെ പോരുന്ന ദിവ്യന്മാർ നിന്നിടം മംഗലമായിട്ടേ വന്നു കൂടൂ. വിണ്ണിനു തന്നെയും നന്നായി വന്നുതി പുണ്യവാൻ വന്നതു മൂലമായി. ഇച്ഛനം തന്നോടെ ഇച്ഛയെ പൂരിപ്പാൻ സജ്ജരാകണം നാമെന്നു ചൊല്ലി. കൊണ്ടാടി നിന്നുള്ള വിണ്ടലരെല്ലാരും മണ്ടീനാരോരോന്നേ തിണ്ടുവാനായി. തമ്പൂരോ നാഥന്മാരും അന്നു നീ നിരത്തു ധർമ്മജൻ ചാരത്തു ചെന്നു നന്നായി. കാർവർണ്ണൻ തന്നെ കീർത്തിയെ വാഴ്ത്തി നിന്നാനന്ദം പൂരിച്ചാരായ വണ്ണം. ധർമ്മജൻ തന്നെ സമ്മോദം പൂരിച്ച തുമ്പൂരു നാരദന്മാരും പിന്നെ വന്നികളെല്ലാരും ഗായകന്മാരുമായി മന്നിച്ചു നിന്നു തളർന്ന നേരം. അർജുനൻ തന്നെ കാന്തിയെ കണ്ടുള്ള നിർജരമാനിനിമാരെല്ലാരും പൂബാണമേറ്റിട്ടു നോവു കലർന്നങ്ങു വേവുറ്റു മേവുന്നോരുള്ളവുമായി തങ്ങളിൽ നിന്നോ പറഞ്ഞു തുടങ്ങിനാർ തിങ്ങിയേഴുന്നോരു കൗതുകത്താൽ. വാഞ്ചാനുരൂപമായി നിന്നതു കണ്ടാലും പാഞ്ചാലി തന്നോടെ ഭാഗധേയം.
മാലോകർ കണ്ണിൻ്റെ സാഫല്യം പൂരിപ്പാൻ ഭൂലോകം തന്നിലിന്നാൻ മുഖന്താൻ. സുന്ദരമായൊരു രൂപത്തെ നിർമ്മിച്ചാനെന്നങ്ങു ചൊന്നതും ഉണ്മ ചെന്നേ. ഗംഗയെ ചൂടുന്ന മംഗലം ഉണ്ടു താൻ അങ്കജമേന്മിയെ ചൂട്ടാനല്ലോ. എന്നതു പാർക്കിലിന്നങ്കജന്നേറ്റവും നന്നായി വന്നു തായെന്നു വന്നു. പാർത്ഥന്റെ മെയിൽ കിഴിഞ്ഞോരു മെയ്യുമായി പാർത്തലം തന്നിൽ നടക്ക വേണ്ട. സൽഗുണജാലങ്ങൾ ഒക്കവേ വന്നിവൻ വിഗ്രഹം തന്നിലെ പുക്കതും കാൺ. കോമളരീതിയെ ചിന്തിച്ചു കാൺകിലോ സോമനുമിങ്ങനെ വന്നു കൂടാ. ശൂരത പാർക്കില കേസരി വീരനും ഘോരതയില്ലെന്നോ വന്നു കൂടും. കാരുണ്യം ചിന്തിച്ചു കാണുന്ന നേരത്തു കാർവർണ്ണൻ താനെന്നോ ചൊല്ലാമത്രേ. ശത്രുക്കളോടുള്ള ഘോരത ചിന്തിക്കിൽ വിത്രസ്തനായി വരുമന്തകനും. ലീലകൾ കൊലുന്ന വേലയെ ചിന്തിക്കിൽ ബാലകൻ താനെന്നോ തോന്നുമത്രേ. ഗംഭീരഭാവത്തെ ചിന്തിച്ചു കാൺകിലിന്നംബോധി താനുമൊന്നഞ്ചുമേറ്റം. യാനത്തെ കാൺകിലോ വാസവ വരണൻ നാണത്തെ പൂണ്ടു നടുങ്ങുമപ്പോൾ. വാക്കിനെ കേൾക്കില ദ്രാക്ഷയും ചെഞ്ചെമ്മെ രൂക്ഷമായി വന്നിടും മാക്ഷികയും. ഇത്തരമായ ഗുണങ്ങളെ എണ്ണുകിൽ എത്രയുണ്ടെന്നീതു കണ്ടില്ലാരും. നാമെല്ലാം ഇങ്ങനെ വാഴ്ത്തി നിന്നിടിലോ നാവു തുഴഞ്ഞിടുമൊട്ടു ചെന്നാൽ മാനിനിമാരുടെ മാനസമായൊരു മാനിന്നു നല്ലൊരു കാനനമായി. മേവി നിന്നിടുമീ പാർത്ഥനെ വാഴ്ത്തി നാം നാവിൻ്റെ പുണ്യത്തെ പൂണ്ടുതല്ലോ. പുണ്യങ്ങൾ പോവുമാ പൂവൽ മെയ് മൂലമായി കണ്ണിൻ്റെ പുണ്യവും പൂരിപ്പോ നാം. പാഞ്ചാലി ചെയ്തുള്ള പുണ്യങ്ങളൊന്നുമേ നാം ചാലേ ചെയ്തില്ല എന്നതല്ലോ. ചാരത്തു കണ്ടീവൻ മാറിടമിങ്ങനെ ചാലക്കോതിക്കുമാറായിതിപ്പോൾ. പാരാതെ പോകണം നാമീനി ചെഞ്ചെമ്മേ വാരാളും നന്ദനം തന്നിലിപ്പോൾ. ലീലകൾ കൊലുവാൻ ചാലേ മുതിർന്നവൻ കാലമേ വന്നിടുമെന്നു കേട്ടു. എന്നങ്ങു ചൊന്നുള്ള സുന്ദരിമാരെല്ലാം നന്ദനം തന്നിൽ നടന്നാരപ്പോൾ. വന്നികൾ വാഴ്ത്തുന്ന വാർത്തകൾ കേൾക്കയാൽ നന്ദിച്ചു നിന്നുള്ള പാണ്ഡവന്മാർ. എണ്ണമറ്റിടുന്ന പുണ്യങ്ങൾ കൊണ്ടുപോയി വിണ്ണിടമെങ്ങും നടക്കുകയാൽ. അദ്ഭുതമായുള്ള വസ്തുക്കൾ കണ്ടു നിന്നുൽപ്പന്ന മോദന്മാരായി പിന്നെ. ഇന്ദിരാ നിരൊത്ത സുന്ദരിമാരുമായി നന്ദനലീലയുമാചരിച്ചാൾ. വാരുറ്റു നിന്നുള്ള നാരിമാർ ചുഴുറ്റു വാരി വിഹാരവുമൗവണ്ണമേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.